Hi dear friends, Navas ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം സങ്കടത്തിലും വളരെയധികം ഗൗരവത്തിലുമാണ് ഇന്നത്തെ ഈ വ്ളോഗിനെ ഞാൻ ഇരിക്കുന്നത്. കേരളം എവിടത്തേക്ക്, കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ട് എന്നതാണ് ചോദ്യചിഹ്നം. ഇന്നലെ നടന്നൊരു സംഭവമാണ്. അതിൻ്റെ വീഡിയോസ് എനിക്കിതിൽ പോസ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഫേസ്ബുക്ക് ആ വീഡിയോ ബ്ലോക്ക് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. കാരണം നേക്കഡായിട്ടുള്ള സംഭവങ്ങളൊന്നും ഈ ഫേസ്ബുക്ക് വഴി പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഈ ഫേസ്ബുക്കിൻ്റെ റൂൾസ്. അതുകൊണ്ട് തന്നെ ആ ഫോട്ടോനെ ബ്ലറായിട്ട് കാണിക്കാനും ആ വീഡിയോനെ ബ്ലറായിട്ട് കാണിക്കാനും എനിക്ക് മൂടില്ല. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, കേരളത്തിൻ്റെ ഗതി എങ്ങോട്ടാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. അതിൻ്റെ വോയിസ് ഞാൻ ഇപ്പോൾ വിടുകയാണ്.
രാത്രി ബെറ്റ് വെച്ചിട്ട് ആ മാവിളങ്ക് കവലേന്ന് ചിങ്ങവനത്ത് പോയിട്ട് വരാവോന്ന് ബെറ്റ് വെച്ച് തുണിയില്ലാതെ. സംഭവം പെട്രോൾ തീർന്ന്. അവന്മാര് പെട്രോൾ ഇല്ലാത്ത വണ്ടിയാ കൊടുത്തു വിട്ട, തീരെ പെട്രോൾ ഇല്ലാത്ത വണ്ടി. കിടന്ന് ഡക്കൊട്ടാൻ കളിക്കുക.
കേട്ടല്ലോ അല്ലേ? സംഭവം ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അതെ, ഇന്നലെ രാത്രി ബെറ്റ് വെച്ചതാണ്. ഏ കൂട്ടുകാർ തമ്മിൽ ബെറ്റ്, ഉടുതുണിയില്ലാതെ ബൈക്കിൽ സവാരി ചെയ്തിട്ട് വന്ന ഇത്ര പൈസൻ്റെ ബെറ്റ്. പെട്രോള് നിറക്കാതെ കൊടുത്ത വണ്ടി കുറേ കളി കളിച്ച് ജനങ്ങളെല്ലാം അവൻ്റെ എല്ലാ സംഭവവും കണ്ട്. എന്തെല്ലാം അവസ്ഥയാണല്ലേ കേരളത്തിൽ. സാക്ഷര കേരളം, ഭയങ്കരം പുറത്ത് ഭയങ്കര പേരാ. കേരളക്കാർ അങ്ങനെയാണ്, കേരളക്കാർ ഇങ്ങനെയാണ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല സ്റ്റേറ്റുകളിലൊന്നാണ് കേരളം. ബുദ്ധി അധികം, ഭയങ്കര ബുദ്ധിമാന്മാരാണ് അവിടെ ജീവിക്കുന്നത്. ഗൾഫ് നാടുകളിലെല്ലാം പോയി കഴിഞ്ഞാൽ ഏറ്റവും മാനേജർ പോസ്റ്റിലും ഡോക്ടേഴ്സും വക്കീലന്മാരും അങ്ങനെ ഇങ്ങനെയെല്ലാം കേരളക്കാരാണ് അല്ലേ? ഇന്ന് ഇങ്ങനെയൊക്കെയുള്ള ഒരു വശമുള്ള കേരളത്തിനെ പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കുറേ ജന്മങ്ങൾ. ഏ മറ്റുള്ള ആൾക്കാർ കാണുന്നത് കേരളത്തിൻ്റെ ഇത്തരം അലമ്പ് മുഖങ്ങളാണ് കേട്ടാ. ചിലപ്പോൾ നിങ്ങൾ ലഹരിയുടെ പുറത്തോ മറ്റേതോ എന്തെങ്കിലും അവസ്ഥയിലായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ലോകം കേരളത്തിനെ അധപ്പതിച്ച രീതിയിലേക്ക് കാണുകയാണ്. സാക്ഷര കേരളം എങ്ങോട്ട് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കൂടി അവശേഷിപ്പിച്ചുകൊണ്ട് Navas Diaries signing off. Bye bye. സങ്കടമുണ്ട് കേട്ടോ.